ഹായ് ഡിയർ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് ദിവസമായില്ലേ കേക്കിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അതാ നമ്മളിന്ന് ചെയ്യുന്ന വർക്ക് എന്ന് പറയുന്നത് ടു കെ ജിയിലെ നമ്മുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ എനിക്ക് കൂടുതലും സെയിലാവുന്നത് ഈ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കേക്ക് കഴിക്കാൻ. ഈ ഒരു ഡിസൈൻ വർക്ക് ഞാൻ മുമ്പ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കസ്റ്റമർ അത് തന്നെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടു കെ ജിയിൽ എന്താ ടു ടയറായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അപ്പം ഇതിൻ്റെ ആ ഒരു കാർ കാറിൻ്റെ തീമും അതുപോലെ തന്നെ ഈ ഒരു കളറെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു കേക്കിലുണ്ടായിരുന്ന ആ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കസ്റ്റമർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കുന്നുണ്ടേ. പിന്നെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കണ്ട് ഇഷ്ടപ്പെട്ട മറക്കാതെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ. അപ്പോൾ ദാ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നൊരു കേക്കാണ് കേട്ടോ.